കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ, വെയിറ്റ് ലോസിന് ഒരു കാരണം.
ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കള്ളക്കേസിൽ കുടുക്കാൻ എക്സൈസിന് വ്യാജ വിവരം കൈമാറിയ ആളെ കണ്ടെത്തി. ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുവിന്റെ സുഹൃത്തിനെയാണ് പ്രതി ചേർത്തത്. എക്സൈസ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ ഇതു സംബന്ധിച്ച റിപ്പോർട്ട് നൽകി. ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കുടുക്കാൻ എക്സൈസിനെ വഴിതെറ്റിച്ചയാൾ തൃപ്പൂണിത്തുറ എരൂർ സ്വദേശി നാരായണദാസ് ആണെന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ഷീലയുടെ അടുത്ത ബന്ധുവായ യുവതിയുടെ സുഹൃത്താണ് നാരായണദാസ്. എക്സൈസ് ഇൻസ്പെക്ടറെ വിളിച്ച് ഷീലയുടെ സ്കൂട്ടറിൽ LSD stamp ഉണ്ടെന്ന് വിവരം നൽകിയത് ഇയാളാണ്. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിൽ ഇത് പ്ലാൻ ചെയ്തത് ആരാണെന്ന് കൂടുതൽ വ്യക്തമാകും. എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ സമഗ്രമായ അന്വേഷണത്തിലാണ് ഈ വഴിത്തിരിവ്. കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ ലഹരി സ്റ്റാമ്പ് അല്ലെന്ന് തെളിഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്ത എക്സൈസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡും ചെയ്തിരുന്നു. ഇറ്റലിയിൽ ജോലിക്കായി രേഖകൾ സമർപ്പിച്ച സമയത്തായിരുന്നു ഷീലയെ കേസിൽ കുടുക്കിയത്. വിദേശത്തു പോയി സാമ്പത്തികമായി ഷീലയ്ക്കും കുടുംബത്തിനും ഉയർച്ച ഉണ്ടാകുന്നത് തടയുകയായിരുന്നു ലക്ഷ്യമെന്ന് സംശയിക്കുന്നു. അടുത്ത ബന്ധു തന്നെ ആസൂത്രിതമായുണ്ടാക്കിയ കേസാണെന്നാണ് എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. ദീർഘനാൾ ജയിൽവാസം അനുഷ്ഠിച്ച് പുറത്തിറങ്ങിയ ഷീല ഇപ്പോൾ ചാലക്കുടിയിൽ തന്നെ ബ്യൂട്ടി പാർലർ നടത്തിയാണ് ഉപജീവനം തേടുന്നത്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.